നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങളും അതോടൊപ്പം തന്നെ സന്തോഷങ്ങളും കുടുംബങ്ങളും തകർത്ത ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം നടന്ന wayanad ടിലെ ചൂരൽമല എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തെ അങ്ങാടിയാണ് കേട്ടോ. ഈ ഒരു നാട്ടിലൂടെ കുറേ ബസ്സുകളും അതോടൊപ്പം തന്നെ കാറുകളും ബൈക്കുകളും ഓടിയിരുന്ന സമയം ഇപ്പോൾ വെറും ആംബുലൻസും അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തകരുടെ കുറച്ച് വാഹനങ്ങളും മാത്രമാണ് ഈ വഴി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ ഒരു അപകടത്തിന് ശേഷം ഈ നാടിൻ്റെ അവസ്ഥ എന്താണ്, അതല്ലെങ്കിൽ ഈ ചൂരൽമല അങ്ങാടിയുടെ അവസ്ഥ എന്താണ്, അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഒരു സ്കൂളുണ്ട്, ആ സ്കൂളിൻ്റെ അവസ്ഥ എന്താണെന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കാം.
നമ്മുടെ ചൂരൽമലയിലെ ആ മനോഹരമായ ഗ്രാമം, ഒരുപാട് റീൽസൊക്കെ നിങ്ങൾ കണ്ട ആ ഒരു സ്കൂളാണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പോൾ സ്കൂളിൻ്റെ ഭാഗം പറയുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് കിണർ, രണ്ട് മൂന്ന് കിണറൊക്കെ ഉണ്ടായിരുന്നു. ആ കിണർ തന്നെ കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. കിണറെല്ലാം ഒലിച്ചു പോയി. അതോടൊപ്പം തന്നെ ആ ഭാഗം കണ്ടോ, ആ സ്കൂളിൻ്റെ ആ ഒരു അറ്റം നോക്കുകയാണെങ്കിൽ അവിടെ ഗ്രൗണ്ട്, നല്ല മനോഹരമായ ഗ്രൗണ്ടായിരുന്നു. അപ്പുറം അതൊരു പുഴയായിരുന്നു കേട്ടോ, ആ ഭാഗം ഒരു പുഴയായിരുന്നേ. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെയൊക്കെ സ്കൂളുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കിണർ ഒരു ഭാഗം, കിണറിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ റിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് കിണറാണെന്ന് മറ്റെന്തെങ്കിലും കുഴിയാണോന്ന് അറിയില്ല. അപ്പോൾ ഓരോരോ അവശിഷ്ടങ്ങൾ കാണുമ്പോൾ സത്യം പറയാം, ഇവിടെ പഠിച്ചിരുന്ന കുട്ടികളിത് കാണുമ്പോൾ എന്തായാലും അവർക്കിത് സഹിക്കാൻ കഴിയില്ല. അത്രയ്ക്കും ഭയാനകരമാണ് ഇവിടുത്തെ അവസ്ഥ. ഈ കല്ലും മുട്ടിയും ഇത്രയും മരങ്ങൾ നിങ്ങൾ നോക്കി, നിങ്ങൾ ഇത്ര വെറും നാലേ നാല് മിനിറ്റ് കൊണ്ടാണ് ഇതിവിടെ എത്തിയെന്നാണ് പറയുന്നത് കേട്ടോ. അത്രയും സെറ്റപ്പിലാണ് ആ സാധനം വന്ന്. ഒരു വണ്ടിയുടെ അവസ്ഥ നോക്ക്, എത്ര ആഗ്രഹിച്ച് വാങ്ങിയതായിരിക്കുമല്ലേ ഈ വണ്ടി. നോക്ക് നിങ്ങൾ, ഇത് തുറക്കുമ്പം തന്നെ ഇതിൻ്റെ അകം ഡോറ് തുറക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ടോ, വണ്ടി നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്തിരുന്നൊരു വണ്ടിയായിരുന്നു. അധികം പഴക്കമില്ലാത്തൊരു വണ്ടിയാട്ടോ. കണ്ടിട്ട് നല്ല പുതിയൊരു വണ്ടി പോലെയാണ് സംഗതി കാണുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള വണ്ടികളുടെ ടയറുകൾ മോഷ്ട മോഷ്ടിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്കൂൾ കേട്ടോ. സ്കൂളിലേക്ക് വരുന്ന വഴി എന്ന് പറഞ്ഞാൽ ഒരുപാട് മരങ്ങളും കല്ലുകളും കൂടി നിന്നിട്ട് അതിൻ്റെ മേലെ കൂടെ മാത്രമേ നമുക്ക് സ്കൂളിൽ ഇപ്പോൾ കാണാൻ പറ്റുള്ളൂ. രക്ഷാപ്രവർത്തകരോട് നമുക്ക് ബിഗ് സല്യൂട്ട് പറയണ്ട കേട്ടോ. ഇപ്പോഴും കണ്ടോ, ഇപ്പോഴും ആ ഒരു ഭാഗം അവർ തന്നെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണേ. ഇതാണ് നമ്മുടെ സ്കൂള്. ഇവിടെയായിരുന്നു ആ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, മനോഹരമായ ഗ്രൗണ്ട് ഇവിടെ ആയിരുന്നു. നല്ല മനോഹരമായ പുഴയും ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാം കൂടെ ഒരുമിച്ചാണ് കേട്ടോ കൊണ്ടുപോയത്. സ്കൂളിനിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന പറ പറ്റാത്ത അവസ്ഥയാണ്. സ്കൂളിൻ്റെ മേലെ ഭാഗം അവിടെ കണ്ടോ, ഈ രണ്ടാമത്തെ തട്ടിലെ അവിടെ വരെ വെള്ളം വന്ന് അടിച്ചതാണ്. അപ്പോൾ എത്ര ആയിരിക്കും ഇവിടെ വെള്ളം ഉണ്ടായിരിക്കും നോക്കും നിങ്ങൾ. ഏകദേശം പറയുകയാണെങ്കിൽ ആ ഒരു ഭാഗത്ത് മുഴുവനായിട്ട് വെള്ളമായിരിക്കും. വെള്ളമല്ല, ഒരു ഒരു ഭാഗം കുഴമ്പ് പോലെ ചെളിയായിരുന്നു പറഞ്ഞിട്ടോ. വെള്ളം എന്നൊക്കെ എല്ലാവരും പറയുന്നുള്ളൂ, ശരിക്കും വന്നത് ഒരു കുഴമ്പ് പോലെ ചളിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സ്കൂളിൻ്റെ സൺസൈഡുമലും അതോടൊപ്പം തന്നെ ജനവാതിലിൻ്റെ മേലൊക്കെ നോക്കിയാൽ മരങ്ങൾ വന്ന് തങ്ങി നിൽക്കുന്നത്. ഇതാ റോഡാട്ടോ സംഭവം. റോഡൊക്കെ ഇല്ലാതെയായി. ഇത്ര കുട്ടികൾ പഠിച്ച സ്കൂളാണ് നോക്ക്.
സ്കൂളും സ്കൂളിൻ്റെ ഗ്രൗണ്ടും അതിൻ്റെ വരാന്തിയാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ അധിക അധിക വീഡിയോസിൽ ഇത് കണ്ടിട്ടുണ്ടാവില്ല. കണ്ടിക്കോ, ശരിക്കും കണ്ടോളിട്ടോ. കുട്ടികൾ നട്ട ഒരുപാട് ചെടികളും ഒരുപാട് കാര്യങ്ങൾ അവിടെ ബാക്കിയായി. പക്ഷേ ഒരുപാട് സംഗതി ഇവിടുന്ന് തുടച്ച് മാറ്റപ്പെട്ടു കേട്ടോ. അതായിരിക്കും ശരിക്കും വിധി എന്ന്. ഇത്ര കുട്ടികൾ ഓടിച്ചാടി തുള്ളി കളിച്ചിരുന്ന സ്കൂളായിരിക്കുമല്ലേ അത്. നോക്ക്, ഇപ്പോഴും വെള്ളം പോയിട്ടില്ല കേട്ടോ. നാല് ബ്ലീക്കാസ് കേട്ടോ, നാല് പീക്കാസാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സതീഷ് സാറ് മോള് പഠിച്ച സ്കൂളായിരുന്നല്ലേ ഇത്?
ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളാണത്.
എത്ര ക്ലാസ്സായിരുന്നു അവള്?
അഞ്ചാം ക്ലാസ്, അഞ്ച് ബി,
അഞ്ച് ബി, അഞ്ച് ബി അല്ലേ? നാല് ബി അവിടെ ഉണ്ട്.
അഞ്ച് ബി ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്.
ആ തൊട്ടപ്പുറത്ത്. അപ്പം ഇതൊക്കെ ഭയങ്കര എന്താ പറയുക, ഒരു ഓർമ്മയാണ് കേട്ടോ.
മോളൊക്കെ വന്നായിരുന്നു, അവർ കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഇത് തിരിച്ചെന്ന് കിട്ടുന്നറിയില്ല.
ആ മോളൊക്കെ കണ്ടിട്ട് മോക്ക് തന്നെ ഭയങ്കര വിഷമമായി. അത് ആ കാണിച്ചിരുന്നു.
അതെ, മോളെ കൊണ്ട് കാണിച്ചിരുന്നു ഇവിടെ.
അവർ കാണണമല്ലോ ഈ വീ- സ്ഥലങ്ങളൊക്കെ അവർ കാണണം. അവരുടെ മനസ്സിന് മോക്ക് കണ്ടിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല.
മോളെന്ത് പറഞ്ഞു കണ്ടിട്ട് സങ്കടമായി പോയിണ്ടാവും അല്ലേ?
മോളെ കൂടെ പഠിച്ചൊരു കുട്ടിയൊക്കെ മിസ്സിങ് ആണ്.
അതെ അല്ലേ, കിട്ടിയിട്ടില്ല.
ആ മോളെ കൂടെ ഇല്ല, കിട്ടിയിട്ടില്ല.
ഓ, വല്ലാത്തൊരവസ്ഥ. ഇത് നമ്മുടെ ചൂരൽമല ടൗണാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കണ്ടിരുന്ന ഒരു ഏരിയ. പക്ഷേ ഇപ്പോൾ ഇവിടെ മുഴുവനായിട്ട് രക്ഷാപ്രവർത്തകരുടെ വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ. അതുപോലെ ആംബുലൻസും, മറ്റാരെയും വണ്ടി ഇവിടെ ഇങ്ങോട്ട് കടത്തി വിടൂല. അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് വരണമെങ്കിൽ ഒരു പ്രത്യേക പാസും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് പോലീസിൻ്റെ സഹായം ഇഷ്ടംപോലെ ഇവിടെ കിട്ടുന്നുണ്ട്. ഈ ഒരു ഏരിയ എങ്ങനെയെങ്കിലുമൊക്കെ പഴയ പോലെ ആക്കിയെടുക്കണം എന്നുള്ള ലക്ഷ്യം കൊണ്ട് തന്നെയാണ് എല്ലാവരും ഒരേ മനസ്സോടെ ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു അവസ്ഥ കാണുമ്പോൾ തന്നെ ഇവിടുത്തെ ആളുകൾക്കിത് സഹിക്കാൻ പറ്റില്ല. ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സതീഷ് സാറേ, ഇതിപ്പോൾ നമ്മൾ ചൂരൽമല ടൗണാണ് അല്ലേ?
അതെ അതെ,
നമ്മൾ മുണ്ടക്കൈയായി ബന്ധിപ്പിച്ച പാലം അല്ലേ?
ചൂരൽമല ടൗണിൽ നിന്ന് മുണ്ടക്കൈയിലേക്കും അതുപോലെ തന്നെ അട്ടമലയ്ക്കും തിരിയുന്ന പാലമാണത്.
ആ ആ പാലം അല്ലേ? നിലവിലിപ്പോൾ നമ്മളെ ഇന്ത്യൻ ആർമി ഇന്ത്യൻ ആർമി നിർമ്മിച്ച അല്ലേ?
ആദ്യം നിലവിലുണ്ടായതാണ്.
ഇപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആ
ഇവിടെ പാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പിന്നെ ഇന്ത്യൻ ആർമി നിർമ്മിച്ച ഒരു പാലമാണ് ഇപ്പോൾ അത്.
അതായത് ഈ ഒരു പാലം നിർമ്മിച്ചതുകൊണ്ടാണ് ഒരുപാട് പേരെ രക്ഷപ്പെടുത്താൻ പറ്റിയല്ലേ?
തീർച്ചയായിട്ടും
നമ്മളെ ഒരു ഇന്ത്യൻ ആർമിക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കാൻ നമുക്ക് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒത്തിരി ആളുകളെ രക്ഷിക്കാൻ പറ്റി.
കാരണം അവർ ആ ഇടപെടലാണ് സത്യം പറഞ്ഞാൽ വളരെ ആ അതെ
അപ്പുറത്ത് പോയിട്ട് മുണ്ടക്കൈ ഭാഗത്തു നിന്ന് ഒരുപാട് ആളുകളെ രക്ഷിക്കാൻ ഈ ഒരു പാലം കൊണ്ട് നിർമ്മിച്ചതിന് കൊണ്ട് പറ്റി.
നമുക്ക് സാധിച്ചു അല്ലേ? ഓക്കെ,
ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പിന്നെ പാലം കൂടി പിന്നെ ജനങ്ങൾക്ക് കടക്കാൻ വേണ്ടി ചെറിയൊരു പാലം കൂടി കെട്ടിയിട്ടുണ്ടായിരുന്നു.
ആ പാലാണ് തകർന്നു പോയതാണല്ലേ?
ആ അത് തകർന്നു. ഇപ്പോൾ മിനിഞ്ഞാന്നത്തെ മഴയ്ക്ക് ആ പാലം തകർന്നു പോയി.
ഓക്കെ, ഒരു പശുവിനൊക്കെ രക്ഷപ്പെടുത്തുന്ന ഒരു വീഡിയോ കണ്ടിരുന്നു ആ പാലത്തിൽ നിന്ന് അല്ലേ?
വീട് അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ അതായത് സാറിൻ്റെ നാട് ഇങ്ങനെ ആയതിൽ സത്യം ആരോട് നമുക്ക് ആരോട് നമുക്ക് പറയാനുള്ള ഈ വിഷയങ്ങളല്ലേ? എല്ലാം സഹിക്കാൻ വിധിന്ന്.
ഇതെല്ലാം കാണുമ്പോൾ തന്നെ മനസ്സിനൊരു വല്ലാത്ത പ്രയാസം.
അതെ അതെ, പാലം നിർമ്മിച്ചതിന് ശേഷം നിരവധി ആയിരക്കണക്കിന് ആളുടെ ജീവനാണ് ഈ ഒരു പാലം കൊണ്ട് നമ്മുടെ ഇന്ത്യൻ സൈന്യം രക്ഷിച്ചെടുത്തത് കേട്ടോ. ഇപ്പോഴിതാ ഇവിടെ നടക്കാൻ വേണ്ടി നിർമ്മിച്ച പാലത്തിൻ്റെ പാലം തകർന്നു പോയതിൻ്റെ പണി ഇതാ വേറെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ്ടോ ഇവിടെ രക്ഷാപ്രവർത്തകർ വീണ്ടും പാലത്തിൻ്റെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരുപാട് ചാനലും കാര്യങ്ങളൊക്കെ ഫുൾ ടൈം ഇവിടെ കവറിങ് ആണ്. ആണോ, ചാനലുകാരും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇവിടെ കവറിങ് ആണ്. അങ്ങോട്ട് നമുക്ക് പെർമിഷൻ, ഈ പാലം വരെ ഉള്ളൂ നമുക്ക് പെർമിഷൻ. ഇതിനപ്പുറത്തേക്ക് എക്സ്ട്രാ പാസ് ഇവിടുന്ന് എടുക്കണം. അപ്പോൾ ഇവിടെ ഒരുപാട് ആരോ വന്നിട്ടുണ്ട്, കാര്യപ്പെട്ട ആരോ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സാറിപ്പോൾ കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ ഇത് കണ്ടോ, സാറിൻ്റെ ഫാമിലി, അച്ഛൻ്റെ ബർത്ത്ഡേക്ക് അച്ഛനാണ് കാണുന്നല്ലേ സാറേ?
അച്ഛൻ, അമ്മ, വൈഫ്,
അച്ഛനമ്മ, വൈഫ്, സാറ്. ഇവരിതാ ഈ ഒരു അമ്പലത്തിൻ്റെ മുറ്റത്ത് നിന്ന് എടുത്തൊരു ഫോട്ടോ ആട്ടത്. ഈ അമ്പലം ഇപ്പോൾ സത്യം പറയാം, അതിപ്പം നിലവിലിപ്പോൾ ഭൂമിയിലില്ല. അതുവരെ വെള്ളം കൊണ്ടുപോയ ഒരവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ വളരെ സങ്കടത്തോടെയാണ് സാറ് ഓർത്തെടുക്കുന്നത്. ഏതായാലും ഒരുപാട് നാശനഷ്ടങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ വിതച്ചൊരു എന്താ പറയുക വലിയൊരു പ്രളയം തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു ഉരുൾപൊട്ടൽ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന വിഷയം തന്നെയാണ്. ഇപ്പോഴും കണ്ടോ ഇതിൻ്റെ വർക്കുകൾ, ഇവിടുത്തെ പാലത്തിൻ്റെ വർക്കാണ് നടക്കുന്നത്. ഇത് നമ്മുടെ സൈന്യം ഒറ്റ ദിവസം കൊണ്ട്, മണിക്കൂറുകൾ കൊണ്ട് സൈന്യം നിർമ്മിച്ച ഈ ഒരു പാലം ഒരുപാട് സല്യൂട്ട് കൊടുക്കുക നമ്മളെ സൈന്യത്തിന് കേട്ടോ. കാരണം അത്രയ്ക്കും ഒരു ജീവമരണ പോരാട്ടമാണ് സൈന്യം ഇവിടെ നടത്തിയിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. മില്ല്, ആ ഫോമില്ലല്ലേ?
നോർമലായി.
മില്ല് അവിടെ ഒരു മില്ലായിരുന്നോ?
ഏ ഇല്ലല്ല, ഇതാ ഇതായിരുന്നു മില്ലിതായി.
അത് ഇവിടെ നിന്നായിരുന്നു. ആ ഇതായിരുന്നില്ല, പൊളിച്ചതാ അല്ലേ?
ആ,
ആ അന്ന് വന്ന സമയത്ത് അത് പൊളിച്ചില്ലായിരുന്നു.
അന്ന് അതിന്റെ പിന്നെ കുറേ ഭാഗം പോയിട്ടുണ്ടായി. ഇപ്പൊ അതൊക്കെ
ആ മില്ല് അന്ന് നമ്മൾ കണ്ട ആ വീഡിയോയിൽ കണ്ട മില്ലാണ് ഈ കാണുന്നത് കേട്ടോ. മില്ല് പൊളിച്ച് ഒഴിവാക്കി. അവിടെ ഒരുപാട് കടകൾ പൊളിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്.
അതിന്റെ റീകൺസ്ട്രക്ഷൻ